bigboss സ്ഥിരം കാണുന്ന ഒരു പ്രേക്ഷകന് വളരെ കൃത്യമായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്, ലക്ഷ്മി ഇവിടെ വന്നതിന് ശേഷം വിരലിലെണ്ണാവുന്ന പ്രശ്നങ്ങളിൽ മാത്രമേ ഇടപെട്ടിട്ടുള്ളൂ, പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ കോംപ്രമൈസ് ടോക്കിനോ അത്തരത്തിലുള്ള കാര്യങ്ങളിലെല്ലാം ഇടപെട്ടിട്ടുള്ളൂ. എനിക്ക് തോന്നുന്ന ലക്ഷ്മി പറഞ്ഞ ഫസ്റ്റ് ഒരു കോൺട്രവേഴ്സി ആയിട്ടുള്ളൊരു സംഗതി എന്ന് പറയുന്നത് നമ്മുടെ ആദിലേനെയും നൂറേനെയും അക്ബറിനെയും ചേർത്ത് പറഞ്ഞൊരു സംഗതിയാണ്. നിങ്ങളെ ഞാൻ വീട്ടിൽ കയറ്റത്തില്ല, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർ അവളുമാരാണ് എന്നുള്ള രീതിക്ക് സംസാരിച്ചതിന് ശേഷം laletten എപ്പിസോഡിൽ laletten പോലും ചോദിക്കുന്നുണ്ട്, ലക്ഷ്മി വീട്ടിൽ കയറ്റത്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് മറുപടി കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഭയങ്കര ഒരു മാസ്സായിട്ടുള്ളൊരു പരിവേഷമാണ് ലക്ഷ്മിക്ക് അന്ന് കിട്ടിയത് സോ സോഷ്യൽ മീഡിയയിൽ. അത് ഈ പറയുന്ന പോലെ എല്ലാത്തിലും ഈ ലാലേട്ടനെ പോലും, ലാലേട്ടൻ്റെ മുന്നിൽ പോലും പുള്ളിക്കാരിയുടെ ആ ഒരു അഭിപ്രായം ഇല്ല എന്ന് പറയുന്ന ആ ഒരു ആ ഒരു കമൻറ്റ് ഭയങ്കര ഇതായിട്ട് നിന്നു. അപ്പം ലക്ഷ്മി ഭയങ്കര ഒരു സംഭവമാണെന്നുള്ള രീതിക്കൊക്കെയാണ് ആ ഒരു ടൈമിൽ ലക്ഷ്മീനെ എടുത്ത് പൊക്കിയത്. പക്ഷേ അതിനുശേഷവും ലക്ഷ്മിക്ക് എന്ത് തരത്തിലുള്ള കണ്ടന്റാണ് ലക്ഷ്മി കൊടുക്കുന്നതെന്ന് ഇപ്പോഴും വ്യക്തമല്ലാത്തൊരു കാര്യമാണ്. അതിൻ്റെ ആ ഒരു ഈ പറയുന്ന L G B T Q കമ്മ്യൂണിറ്റിക്കെതിരെ നിൽക്കുന്ന ഒരു സംഭവം ആയതുകൊണ്ടാണ് ലക്ഷ്മി ഇപ്പോഴും നിലനിൽക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യമെന്ന് വെച്ചാൽ ഇപ്പോൾ നിലവിൽ അവസാന വീക്കുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, എഴുപത്തി രണ്ടാമത്തെ ദിവസമാണ്. ഇപ്പോൾ laletten തന്നെ പറയുന്നുണ്ട്, നിങ്ങളെ ഗെയിം മാറ്റിപ്പിടിക്കൂ, പഴയതിൽ മാത്രം നിൽക്കാതെ സ്റ്റിക്ക് ഓൺ ചെയ്യാതെ പുതിയ കണ്ടന്റുകളിലേക്ക് പോകാൻ laletten തന്നെ പറയുന്നുണ്ട്. അത് മനസ്സിലാക്കിയിട്ടായിരിക്കണം. അത് മാത്രമല്ല, ഈ പറയുന്ന പോലെ പുറത്തുനിന്ന് ഹോട്ടൽ ടാസ്കുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തുനിന്ന് കുറച്ച് ആൾക്കാർ വന്നായിരുന്നു. അത് മാത്രമല്ല ഫാമിലി റൗണ്ടുമായിട്ട് ബന്ധപ്പെട്ടും ഈ പറയുന്ന ഫാമിലീസ് വന്നായിരുന്നു. അതിൽ നിന്നെല്ലാം കിട്ടിയ ക്ലൂസ് വെച്ചിട്ടായിരിക്കണം ലക്ഷ്മി ഇപ്പോൾ അനീഷുമായിട്ട് ശരിക്കും ഒട്ടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അനീഷിനെതിരെ നിന്ന് സംസാരിക്കുന്ന ഇപ്പം അനീഷ് ഇപ്പം ഇനി എന്ത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും അനീഷിനൊരു ന്യായമുണ്ട്, അപ്പം അനീഷിനെ നിങ്ങൾ കേൾക്കൂ എന്നുള്ള രീതിക്ക് അനീഷിനെ സപ്പോർട്ട് ചെയ്താണ് ഇപ്പോൾ നിലവിൽ ലക്ഷ്മി നിൽക്കുന്നതെന്ന് നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാകും. കാര്യം ഇന്ന് തന്നെ, അത് മാത്രമല്ല ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിൽ ലാലേട്ടൻ്റെ എപ്പിസോഡിന് മുന്നേ അനീഷ് പാത്രം കഴുകാൻ പോകാൻ നേരത്ത് അത് ഈ പറയുന്ന പോലെ ലക്ഷ്മിയും നിവിനും അക്ബറും കൂടെ അത് പ്രിഡിക്റ്റ് ചെയ്തായിരുന്നു. അത് അക്ബറാണ് വളരെ കൃത്യമായിട്ട് പ്രിഡിക്റ്റ് ചെയ്യുന്നത്. അനീഷ് ഇപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാക്കി ക്യാപ്റ്റനെ വിളിച്ചിട്ട് അത് താൻ തന്നെ കഴുകി വയ്ക്കുന്നൊരു പരിപാടി ചെയ്യുമെന്ന്. അത്തരത്തിൽ ആ ഒരു സംഭവം ലക്ഷ്മി ഉൾപ്പെടെ ആ ഒരു സിറ്റുവേഷനിൽ ഉണ്ടായിരുന്നതാണ്. എന്നിട്ട് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ എന്ത് ചെയ്തു? അതിനെ കമത്തി. അത് അക്ബറാണ് ഈ പറയുന്ന പോലെ ചെയ്തത് എന്നുള്ള രീതിക്ക് അക്ബർ ചെയ്തത് വളരെ മോശമായി പോയി. അനീഷ് അങ്ങനെ അങ്ങനത്തെ ഒരാളാണ്, അത്തരത്തിലൊരു ചെയ് അത്തരത്തിൽ പ്രവൃത്തി ചെയ്യുന്ന ഒരാളാണ്, പിന്നെ എന്തിനാണ് ഇത്തരത്തിലൊരു പ്രിഡിക്ഷൻ നടത്തിയത് എന്നുള്ള പേരിൽ ലക്ഷ്മി അന്ന് അക്ബറിനെ അത് എന്താണ് പിന്നിൽ നിന്ന് കുത്തുന്നൊരു പരിപാടി കാണിച്ചായിരുന്നു. അത് മാത്രമല്ല, ഈ പറയുന്ന പോലെ ഈ സീക്രട്ട് ടാസ്ക് നശിപ്പിക്കുന്ന സമയത്ത് സീക്രട്ട് ടാസ്ക് നശിപ്പിച്ചത് ഷാനവാസാണ്. അത് ഷാനവാസിനെ പോലും അന്ന് ലക്ഷ്മി സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതെങ്ങനെ? അക്ബറിന് അറിയാമായിരുന്നു ഷാനവാസ് ആ ഒരു ടാസ്ക് കുളമാക്കും, ആ അത്തരത്തിൽ അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണ് ഷാനവാസ് അക്ബറിൻ്റെ അടുത്ത് പറഞ്ഞതെന്ന്. ഇത് എന്ത് കുരുട്ടുബുദ്ധിയാണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അത് ഇങ്ങനെയൊക്കെ ചിന്തിക്കുമോ? ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുമോ? ഇപ്പം എന്താ പറയുക, അവിടെ ഈ പറയുന്ന പോലെ വളരെ കൃത്യമായിട്ടാണ് അത് ഒരു സുഹൃത്തെന്നുള്ള രീതിക്കാണ് അക്ബർ അന്ന് ഈ പറയുന്ന പോലെ ഷാനവാസിനെ വിളിച്ചത്. അല്ലാതെ ഷാനവാസ് ഈ തരത്തിൽ മണ്ടത്തരം കാണിച്ച് ഈ ഒരു ടാസ്ക് പൊളിക്കുമെന്ന് വിചാരിച്ചിട്ടല്ല ഒരു സംഭവം ചെയ്തത്. പക്ഷെ അവിടെയും ലക്ഷ്മി ഈ പറയുന്ന പോലെ ഈ പൊതുവിലുള്ള ജനത്തിൻ്റെ എന്ത് വിചാരിക്കുന്നോ അതിൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്നൊരു സംഭവമാണ് വീണ്ടും നമ്മൾ കണ്ടത്. ഫസ്റ്റ് അനീഷിൻ്റെ ഒരു കാര്യം അന്ന് വെസൽ കഴുകുന്നതായിട്ട് ബന്ധപ്പെട്ട, രണ്ടാമത് ഈ പറയുന്ന പോലെ ഷാനവാസിൻ്റെ ആ ഒരു പ്രശ്നത്തിൽ ഷാനവാസ് ഒരു പാവം മണ്ടനാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഷാനവാസിൻ്റെ അടുത്ത് അങ്ങനെ പറയാൻ പാടുണ്ടോ അക്ബറെ എന്നുള്ള രീതിക്കാണ് അന്ന് അക്ബറിനെ കുറ്റപ്പെടുത്തിയത്. ഇന്നത്തെ മൂന്നാമത്തെ ഒരു ഇൻസിഡൻറ്റ് പറയാനാണെങ്കിൽ ഇന്ന് എന്താണ് നമ്മുടെ നിവിനും സാബുവും ആര്യനും ലക്ഷ്മിയും കൂടെ ഇരുന്ന് ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ആ സമയത്ത് അനീഷ് കുറച്ച് മലയാളം വാക്കുകൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് നിവിൻ ഈ സ്വിച്ചിൻ്റെ മലയാളം എന്താണെന്നുള്ള രീതിക്ക് ഇടയ്ക്ക് കയറി ഒരു സംഭവം പറയുന്നുണ്ട്, ഫണ്ണായിട്ട്, വളരെ ഫണ്ണായിട്ട്. അതിന് ഫണ്ണായിട്ട് പറഞ്ഞെങ്കിൽ കൂടി നിവിൻ തന്നെ അതിന് സ്വിച്ചിൻ്റെ യഥാർത്ഥ മലയാളവും കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നു. എന്നിട്ട് കുറേ നേരം കുറേ നേരം കഴിഞ്ഞിട്ട് എന്താണ് അനീഷ് വന്നിട്ട് നിവിനോട് ചോദിക്കുകയാണ്, നിവിനെ നീ എന്തിനാണ് എന്നെ ഇൻസൾട്ട് ചെയ്തത്? ഞാൻ മലയാളം വളരെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുകയല്ലായിരുന്നോ? അതിനിടയ്ക്ക് നീ എന്തിനാണ് സ്വിച്ചിൻ്റെ മലയാളം അതാണ് ഇതാണ് എന്ന് സംസാരിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ എന്നുള്ള രീതിക്ക് അവർ തമ്മിൽ വാക്ക് തർക്കത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അനീഷിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ലക്ഷ്മി സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് താൻ കുറച്ചെങ്കിലും അനീഷിനെ മനസ്സിലാക്കാൻ ശ്രമിച്ചു എന്നുള്ള രീതിക്ക് ലക്ഷ്മി പറയുന്നുണ്ട്. ഏത് അനീഷിൻ്റെ മൂട് താങ്ങി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ വളരെ കൃത്യമായിട്ട് ഈ പറയുന്ന sabuman ചോദിക്കുന്നുണ്ട്, ലക്ഷ്മി ചെറിയ പ്രശ്നത്തിൽ പോലും ഇടപെടുന്ന ഒരാളാണല്ലോ, ഇപ്പോൾ അനീഷ് എന്ത് ചെയ്താലും പ്രശ്നമില്ലല്ലോ, അതെങ്ങനെയാണ് അങ്ങനെ ലക്ഷ്മിക്കൊരു മാറ്റമുണ്ടായത് എന്നുള്ള രീതിക്ക് ഈ പറയുന്ന sabuman ചോദിക്കുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, സാബുവിനത് തോന്നിയോ? അപ്പോൾ സാബു പറയുന്നുണ്ട് തോന്നി. അപ്പോൾ ലക്ഷ്മി ഉടനെ പറയുന്നുണ്ട് അത് സാബുവിൻ്റെ തോന്നല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ സാബു പറയുന്നുണ്ട് പഴയ ലക്ഷ്മി ഇങ്ങനെ അല്ലായിരുന്നു എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അവിടെയും അതിനുശേഷവും ഈ പറയുന്ന ഉരുണ്ട് കളിക്കുന്ന ഒരു ലക്ഷ്മിയാണ് കണ്ടത്. അങ്ങനെ പറയാൻ നിർത്ത് എന്ന് വെച്ചാൽ അത് പൊളിഞ്ഞു എന്ന് വെച്ചാൽ അനീഷിൻ്റെ സപ്പോർട്ട്, പുറത്തുള്ള സപ്പോർട്ട് കണ്ട് ഈ പറയുന്ന ലക്ഷ്മി അനീഷിനെ സപ്പോർട്ട് ചെയ്യുകയാണെന്ന് ഒരു വളരെ കൃത്യമായിട്ട് സാബു വളരെ കൃത്യമായിട്ട് കണ്ടെത്തി എന്ന് വേണം പറയാൻ. അത് മനസ്സിലാക്കിയ ലക്ഷ്മി അവിടെ ചൂളിപ്പോകുന്നൊരു സംഭവം നമ്മൾ വളരെ കൃത്യമായിട്ട് ഇന്നും കണ്ടതാണ്.